ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? കവരത്തിയിലെ തെക്ക് ഭാഗത്താണ് കേട്ടോ.
തെക്കേ അറ്റം, ഏറ്റവും ലാസ്റ്റ്.
തെക്കേ അറ്റമാണ്. ഇവിടെ ഒരു ഷിപ്പ് ആക്സിഡൻറ്റ് നടന്ന ഒരു സ്ഥലമുണ്ട്. ബാർജ് അല്ലേ?
ആ ബാർജ് വർഷങ്ങളായി.
ബാർജ് ആക്സിഡൻറ്റ് നടന്ന ഒരു സ്ഥലമുണ്ട്. കുറേ വർഷങ്ങളായിട്ടോ, ഞങ്ങളൊക്കെ ചെറുതിലാണ്. അപ്പോൾ അത് മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു സ്പോട്ട് നമുക്കിന്ന് കാണാം. അതും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
ദേ ഇത് വന്നപ്പോ തന്നെ ഞാൻ പൊട്ടിക്ക. ഇത് കുറുമട്ടക്ക
ഇതിനെ ഞങ്ങൾ കുറുമട്ടക്കാന്ന് പറയും.
ഉരിച്ചു കെട്ടിക്കോ.
ഉരി
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഞങ്ങളുടെ ഒരു പണ്ടത്തെ ഒരു ഓർമ്മയാണ്. ഇതൊക്കെ പറിച്ച് പറിച്ച്
അതെ, ഇത് പറിച്ച് തിന്നുമായിരുന്നു. ഇപ്പോഴും തിന്നു കേട്ടോ.
തിന്നത്
കഴിക്കണ്ടിയാ?
നല്ല മധുരാണ്.
കൊള്ളാം. ഓക്കെ, അപ്പം നമുക്ക് ആ സ്ഥലം ഒക്കെ കാണാൻ പോവാം. ഇപ്പോൾ സമയം ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ വെയിലുണ്ട്. ഈ സമയത്ത് കാണുന്നതായിരിക്കും കുറച്ചും കൂടി ഭംഗി. എന്തായാലും നമുക്ക് പോയി നോക്കാം. വേലിയിറക്കാണെന്ന് തോന്നുന്നല്ലേ?
ആ
അപ്പോൾ കടൽ വറ്റിയിട്ടാണുള്ളത്. അപ്പം നമുക്ക് അവിടെയൊക്കെ ഒന്ന് കാണാം.
നാനി ഫ്രൂട്ട്സാ
എന്നാ കുടിയില്ല.
അങ്ങനെ. ഇത് കണ്ടോ, നല്ല ഔഷധ ഗുണമുള്ളതാണ്.
എങ്ങനെയുണ്ട്?
മധുരവും എരിവും ഒക്കെ ഉണ്ട്.
ഇതാണ് മോളോക്ക മരം. ഇത് പച്ച മോളോക്ക. ഇതാണ് കേട്ടോ ഷിപ്പ് ആക്സിഡന്റ് നടന്ന സ്ഥലം. ബാർജ് എന്നാണ് ഞങ്ങൾ ഇതിനെ പറയുന്നത്. ഇത് ഏതോ പാറയുടെ മുകളിലായിട്ട് കയറിപ്പോയതാണ് ആക്സിഡന്റലി. പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, എടുത്ത് മാറ്റാനൊന്നും പറ്റിയിട്ടില്ല. അത് അവിടെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഒരുപാട് വർഷങ്ങളായി ഇതിവിടെ തന്നെ കിടന്നിട്ട് തുരുമ്പടിച്ച് പോയതാണ്. ഓരോ ഭാഗങ്ങളൊക്കെ പൊട്ടി പൊട്ടി പോയതാണ്. ഇപ്പോഴും നമുക്ക് അതിൻ്റെ അകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറാൻ പറ്റും. പക്ഷേ ഞങ്ങൾ കയറാനൊന്നും പോയില്ല. കയറി നമുക്ക് ഫോട്ടോ എടുക്കാനും അതിനൊക്കെ പറ്റും. തൊട്ടടുത്ത് പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അവിടെ ഒന്നും കടലിപ്പോൾ ഇല്ല. വേലിയിറക്കം ടൈം ആയതുകൊണ്ട് കടലൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തൊട്ടടുത്തൊക്കെ പോകാൻ പറ്റും. ഇവിടെയൊക്കെ ഞാൻ വന്നിട്ട് ഒരുപാടായി. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ മിക്ക സ്ഥലങ്ങളിലും വീണ്ടും പോകാൻ തുടങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ മാത്രമേ ഞാൻ പുറത്ത് പോകാറുള്ളൂ. ഇപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ കവരത്തിയിലുള്ളപ്പോൾ കൂടുതലും പുറത്ത് പോകാറുള്ളൂ. അല്ലാത്ത ടൈമിലൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ആയിരിക്കും. ഇപ്പോൾ പിന്നെ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരണം എന്നുള്ളത് കൊണ്ട് കവരത്തിയിൽ പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം റെസ്റ്റ് എടുക്കാനേ ടൈം ഉണ്ടായിരുന്നില്ല, വീട്ടിലിരിക്കാനേ ടൈം ഉണ്ടായിരുന്നില്ല. കവരത്തിയിൽ നിന്ന് മാത്രമല്ല, ആന്ധ്രോത്തിൽ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാ സ്ഥലത്തും ഇങ്ങനെ കറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞാനിങ്ങനെ നടക്കുമായിരുന്നു. ദേ അങ്ങോട്ട് നോക്കിക്കേ, സൂര്യനെ കാണാൻ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇതുവരെ ഇല്ലാത്ത ഓരോ പ്രകൃതി പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിക്കലാണ് ഇപ്പോൾ എൻ്റെ പണി. ഇതൊന്നും ഞാൻ മുമ്പ് ആസ്വദിച്ച കാര്യങ്ങളൊന്നുമല്ല, ഇപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഓരോന്നും ആസ്വദിക്കുന്നുണ്ട്. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. മറ്റുള്ള ആൾക്കാരെന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എനിക്ക് വേണ്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കും. ഉമ്മ ദേ കല്ലുമുക്കായ കിട്ടുമോയെന്ന് ഇങ്ങനെ തപ്പി നോക്കുവാണ്. നമുക്ക് ഇവിടെ കല്ലുമുക്കായ ഒന്നും കിട്ടാറില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഇത്രയും നമുക്ക് ചുറ്റും ബീച്ചായിട്ടും കൂടി നമുക്ക് കല്ലുമുക്കായ കിട്ടാറില്ല. നമുക്ക് ഈ ഞണ്ടൊക്കെ കിട്ടും, അത് കഴിക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടംപോലെ ഞണ്ടുണ്ട്, അതൊന്നും ഇവിടെ അങ്ങനെ ആൾക്കാർ കഴിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഈ ചെമ്മീനും നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ ഒന്നും നമുക്കില്ല. പിന്നെ അതുപോലെ തന്നെ അയല, മത്തി അങ്ങനത്തെ മീനുകളും നമുക്ക് പൊതുവേ ഇവിടെ കിട്ടാറില്ല. നമ്മൾ കൂടുതലും ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്നത് വലിയ മീനുകളാണ്. അതായത് ചൂര, ഐക്കൂറ, അങ്ങനത്തെ. പിന്നെ നമ്മളിവിടെ പറയുന്ന ഓരോ പേരുകളുണ്ട്, ഓലമീൻ, മെട്ടി, ചെമ്മലി, അങ്ങനെ ഓരോ പേരുകളാണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. അങ്ങനെ വലിയ വലിയ മീനുകളാണ് കൂടുതലും കഴിക്കുന്നത്. പിന്നെ ലഗൂണിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന മീനുകളൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത് കേൾക്കാം. ഞാൻ മീൻ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. അപ്പോൾ ലഗൂണിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന മീനുകളും കഴിക്കാറുണ്ട്. ദേ ഇവിടെയൊക്കെ കുറേ ചെറിയ ചെറിയ കുഞ്ഞു മീനുകളൊക്കെ ഓടി കളിക്കുന്നുണ്ട്. ശരിക്കും വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു ശരിക്കും കാണാനായിട്ട്. ദേ ഇവിടെ ഒരു ഞണ്ട് കിടപ്പുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ആളുകളൊന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങിയത്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇവിടുന്നൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കബഡിയൊക്കെ കിട്ടും. നമ്മൾ ആന്ധ്രോസ് ദ്വീപിൽ പോയി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ കബഡി, അങ്ങനെ ഓരോ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഇവിടുന്നും കിട്ടും. നമ്മളിപ്പോൾ അതൊന്നും നോക്കാനായിട്ട് നിന്നില്ല. പിന്നെ എമ്മിനെയും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൾ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഓടുമായിരുന്നു. അവൾക്ക് വെള്ളം കണ്ടിട്ട് എന്താ പറയുക, നമുക്ക് പിടിച്ചാൽ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഉമ്മ അവളെയും കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ ദേ വലിയ വലിയ കല്ലുകളുണ്ട്. നോക്കിക്കേ, വലിയ വലിയ കല്ലുകളാണ്. ഇവിടെയൊക്കെ ശരിക്കും വെള്ളമാണ് കേട്ടോ ഉണ്ടാവുക. ഇതിപ്പോൾ വേലിയിറക്ക ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ നമുക്കെല്ലാം കാണാൻ പറ്റുന്നത്. ഇങ്ങോട്ടൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ് ശരിക്കും.
അപ്പോൾ എന്തോ ഭാഗ്യത്തിന് നമ്മളിവിടെ വന്നപ്പോൾ വേലിയിറക്കം തന്നെയായിരുന്നു. ഞാൻ ലാസ്റ്റ് ഇവിടെ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി ആ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ ലാസ്റ്റ് ഈ ഭാഗത്ത് ഈ സ്ഥലത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഞാൻ കവരത്തിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് പിന്നെ വന്നത്. ആ ടൈമിലൊന്നും നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള മരങ്ങളുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഒരേ ഷേപ്പിൽ. ഇവിടെ ശരിക്കും മുമ്പൊരു പാർക്ക് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ഒരു കഫേ പോലെയൊക്കെ ചായ കുടിക്കാനും പിന്നെ ഐസ്ക്രീം അങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ ഒരു കഫേ പോലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നോക്കിക്കേ, വലിയ വലിയ കല്ലുകൾ. ഇതൊക്കെ നമുക്ക് കടൽ കയറുന്ന സമയത്ത് ഇതൊന്നും കാണാൻ പറ്റില്ല, കടലിൻ്റെ അടിയിലായിരിക്കും. അപ്പോൾ ആ കഫേയൊക്കെ ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു, കുറേ ആയും തോന്നുന്നു അത് നിർത്തിയിട്ട്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ഇവിടെ വന്ന ഓർമ്മയുണ്ട്. ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയുടെ കൂടെയൊക്കെ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ നമ്മളെന്തായാലും കയറിയിരുന്നു. ദേ അങ്ങോട്ട് നോക്കിക്കോ, ഒരു വൈറ്റ് കളറിൽ കാണുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ സൂം ചെയ്യാൻ വിട്ടുപോയതാണ്. അത് ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ കാണുന്നത്. നമുക്ക് ലൈറ്റ് ഹൗസിലും കൂടി പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ടൈം കിട്ടിയില്ല. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ലൈറ്റ് ഹൗസിൽ കയറണമെന്ന്. ടൈം കിട്ടിയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് കയറാൻ പോവാതിരുന്നത്. ലൈറ്റ് ഹൗസിൽ കയറി നിന്ന് കാണാനുള്ള ആ ഒരു വ്യൂ, കാണുമ്പോഴുള്ള ആ വ്യൂ നല്ല അടിപൊളിയാണ് കേട്ടോ. മൊത്തത്തിൽ ദ്വീപ് മൊത്തത്തിൽ കാണും. ദേ ഉമ്മ ഈ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഇതിന് ഞങ്ങൾ പറയുന്നത് കോമ്പ് എന്നാണ് കേട്ടോ. കോമ്പിനെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ടും പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. പണ്ട് എനിക്കിതിനെ കാണുന്നതേ പേടിയായിരുന്നു. ഇപ്പം പിന്നെ കാണുമ്പോൾ പേടിയൊന്നുമില്ല, തൊട്ടടുത്ത് വരുമ്പോൾ മാത്രമേ പേടിയുള്ളൂ. ഇത് നമ്മളൊന്നും ചെയ്യൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ എന്തോ ഒരു പേടിയാണ് എനിക്ക്. ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു കല്ലിനൊക്കെ നമ്മൾ പറയുന്നത് ശരൽ എന്നാണ് കേട്ടോ. അത് കടലിൽ നിന്ന് കയറുന്നതാണ്. നമ്മുടെ ഇവിടെ മുമ്പൊക്കെ വീട് പണിക്ക് വീടിൻ്റെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കടപ്പുറത്തുനിന്ന് വന്ന് വാരുമായിരുന്നു. ഇപ്പോൾ അത് ശരിക്കും നമുക്കങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് തോന്നുന്നു, നിയമപരമായിട്ട് എടുക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ആരും എടുക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ശരൽ. ദേ എമ്മി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ കാണാനായിട്ട്. ഉമ്മാൻ്റെ ഒരു ഫ്രണ്ടും നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പണ്ട് കവരത്തിയിലുള്ളപ്പോൾ, അതായത് എനിക്കൊരു ഞാനൊരു ആറ് മാസം മുതൽ മൂന്നര വയസ്സ് വരെ ആദ്യം കവരത്തിയിൽ തന്നെയായിരുന്നു. ബാപ്പ അവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ടൈമിൽ നമ്മൾ അവരുടെ വീടിൻ്റെ അടുത്തായിരുന്നു താമസിച്ചത്. അപ്പോൾ എന്നെയൊക്കെ ഒരുപാട് എടുത്തുകൊണ്ട് നടന്ന ആളാണ്. ഉമ്മ ഇവിടെ, ഉമ്മയും എമ്മിയും കൂടി ഇവിടെ ദേ നല്ല ഭംഗിയുള്ള ടൈപ്പ് കല്ല് നോക്കി ഇങ്ങനെ പെറുക്കി അത് എടുത്ത് വെക്കുകയാണ്. ജസ്റ്റ് ചുമ്മാ എടുത്ത് വെച്ചാണ്, നമ്മൾ തിരിച്ചവിടെ ഇട്ടിട്ട് തന്നെയാണ് വന്നത്.
ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉമ്മ എടുത്ത് വെച്ചതാണ്, വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ജസ്റ്റ് ഓരോന്നിങ്ങനെ എടുത്ത് വെച്ചതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, കളർഫുള്ളായിട്ടുള്ള കല്ലുകളായിരുന്നു. ദേ നോക്കിക്കേ, ഓരോന്നും എന്താ പറയുക, ഓരോന്നും ഓരോ ഷേപ്പിലും ഓരോ കളറിലൊക്കെയാണ്. ഇത് ശരിക്കും പവിഴപ്പുറ്റാണോ എന്നെനിക്കറിയില്ല. ദേ ഈ കാണുന്നത് കോക്കയാണ് കേട്ടോ, നമ്മുടെ കടൽ വെള്ളരി എന്ന് പറയും. ഇതിനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കേസാണ്. ഇവിടെ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിന് ഭയങ്കര വിലയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്ക് ഈ സാധനത്തിന് പണ്ട് മുതലേ പേടിയാണ്. നമ്മൾ ചെറു ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പദം തോരുന്ന സമയത്ത് കബഡി പറക്കാനായിട്ട് ഇറങ്ങും കുട്ടികളല്ലേ. അപ്പോൾ ആ ടൈമിൽ നമ്മളിതിനെ അറിയാതെ ചവിട്ടിപ്പോയാൽ ഇത് നൂല് പുറത്തേക്ക് വിടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ദേ അങ്ങോട്ടിപ്പോൾ നോക്കിക്കേ, ഒന്നും കൂടി നല്ല ഭംഗിയായില്ലേ സൂര്യനെ കാണാനായിട്ട്. ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ നമുക്ക് നേരിട്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് കയറാൻ ഓർത്തു. നമുക്ക് അതിലേ കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിലേ തന്നെ പോയിട്ട് നമ്മൾ തിരിച്ച് കയറാൻ ഓർത്തു. ഇവിടുന്ന് കയറാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ സമയത്ത് കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ നാട് വിട്ട് മാറി നിൽക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മുടെ നാടിൻ്റെ ആ ഒരു വില മനസ്സിലാവുന്നത്. അതിപ്പോൾ ദ്വീപിൽ തന്നെ ആയിരിക്കണമെന്നില്ല, എവിടെ ആയിരുന്നാലും നമുക്ക് നമ്മുടെ നാടിൻ്റെ വില മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മാറി നിൽക്കണം, നാട്ടിൽ നിന്ന് കുറച്ച് കാലത്തേക്ക് മാറി നിൽക്കണം, എങ്കിലേ നമുക്ക് ശരിക്കും വില മനസ്സിലാവുള്ളൂ. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ ഇവിടെ ആയിരുന്നല്ലോ ഞാൻ പ്ലസ് ടു വരെയൊക്കെ പഠിച്ചത്. ഇതാണല്ലോ എൻ്റെ നാട്. അപ്പോൾ ഞാൻ എൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പോകുന്നത് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടാണ്. ഡിഗ്രിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പുറത്തേക്ക് പോകുന്നത്. അതിന് മുൻപ് നമ്മൾ വല്ലപ്പോഴുമൊക്കെ ട്രീറ്റ്മെൻറ്റിന് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ എന്തായാലും പോവും വെക്കേഷനിലൊക്കെ. അപ്പോൾ കൂടിപ്പോയാൽ നമ്മൾ ഒരു മാസം, അതിൽ കൂടുതൽ നമ്മൾ നിൽക്കാറില്ല. അപ്പോൾ ആ ടൈമിലൊക്കെ എനിക്ക് കേരളം ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, ദ്വീപൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. കാരണം വെറും നമുക്ക് നാല് ചുറ്റും ഈ കടൽ ഇത് മാത്രമല്ലേ ഉള്ളൂ, ബീച്ചും കടലും ഇത് മാത്രമേ നമുക്കുള്ളൂ, വേറെ എൻജോയ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. കേരളം എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം, നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും വാങ്ങാൻ കിട്ടും. അതുപോലെ നമുക്ക് കാണാൻ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ നമ്മൾ കണ്ടത് തന്നെയാണല്ലോ വീണ്ടും വീണ്ടും കാണുന്നത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല. എനിക്ക് എങ്ങനെയെങ്കിലും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് കേരളത്തിൽ പഠിക്കാൻ പോയാൽ മതി എന്നൊരു ചിന്ത മാത്രമായിരുന്നു. പക്ഷേ നാട് വിട്ടിപ്പോൾ കുറേ നിന്നതിന് ശേഷമാണ് മനസ്സിലാവുന്നത് നമുക്ക് നാട് എത്രത്തോളം മിസ് ചെയ്യും എന്നുള്ള കാര്യം. മാത്രമല്ല നമ്മളെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മൾ ദ്വീപാണെന്ന് അറിയുമ്പോൾ ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് നല്ല രസമല്ലേ അവിടെ താമസിക്കാൻ, ബീച്ചും അടിപൊളി കടലും നല്ല രസമായിരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, എന്ത് രസം, ഇവിടെയല്ലേ ശരിക്കും രസം, ഇതല്ലേ ശരിക്കും സ്വർഗം എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ ഇപ്പോൾ എനിക്ക് ശരിക്കും നാട് നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ എനിക്കത് പറയാൻ തോന്നിയപ്പോൾ ജസ്റ്റ് പറഞ്ഞതാണ്. ഇത് ദേ ഇത് ഒരു ചെടിയാണ്. ചെടിയെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ബീച്ചിലൊക്കെ മിക്ക സ്ഥലത്തും ഉള്ള ഒരു ചെടിയാണ്. ദേ അതുപോലെ ദേ ഈ കാണുന്നതും ഇത് നമ്മൾ പണ്ട് ചെറിയ സമയത്ത് ഇത് പറിച്ചിട്ട് തീയിലേക്ക് ഇടുമായിരുന്നു. തീയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ പടക്കം പൊട്ടുന്ന പോലുള്ള സൗണ്ട് കേൾക്കുമായിരുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ ബീച്ചിൽ നിന്ന് കയറിയിട്ടുണ്ട്. വീട്ടിലേക്ക് പോ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ വിളിക്കാൻ പോവാണല്ലേ.
അതെ.
നല്ല രസമുണ്ടായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യാം കേട്ടോ.
ഹലോ, ആ ഒരു ഓട്ടോ വേണാന് മറ്റേ നമ്മ.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.